Genghis ഖാന്റെ വംശത്തിലുള്ളവരെല്ലാം തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പാലിച്ചു നിന്നിരുന്ന ഒരു നിയമം തന്നെയായിരുന്നു, എനിക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ആചാരം തന്നെയായിരുന്നു. അതായത് സ്വന്തം വംശത്തിലുള്ളവരുടെ രക്തം ഒരു കാരണവശാലും ഭൂമിയിലോട്ട് വീഴാനായിട്ട് പാടില്ല, ഭൂമിയിൽ ഒരിക്കലും സ്വന്തം വംശത്തിലുള്ള ആൾക്കാരുടെ രക്തം പതിക്കാനായിട്ട് പാടില്ല എന്നത് ഇത് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. Genghis khan ഇത് നല്ലതുപോലെ പാലിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്കറിയാം, Genghis khan എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടക്കൊലകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വളരെ അത്തരത്തിലുള്ള ഒരു അധിപൻ തന്നെ, അത്തരത്തിലുള്ള ഒരു സാമ്രാജ്യ അധിപൻ തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു നിയമം അങ്ങനെ മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുകയാണ്. അത് സ്വന്തം വംശത്തിലുള്ളവരും പലപ്പോഴും ശത്രുക്കളായിട്ട് വരുമല്ലോ. അതിൽ സ്വന്തം വംശത്തിലുള്ള ആരെങ്കിലും അത്രയും ശത്രുക്കളായിട്ട് അത് എനിക്ക് പണി തരികയാണെങ്കിൽ, അല്ലെങ്കിൽ അത്ര ശത്രുക്കളായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു നിയമം അങ്ങനെ മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുകയാണ്, ഭൂമിയിൽ ഒരിക്കലും രക്തം പതിക്കാനായിട്ട് പാടില്ല എന്നത്. അതൊക്കെ അദ്ദേഹം സൊല്യൂഷനായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിനെ പകരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ ചെമ്പ് പോലെ അതിൽ വളരെ വലിയ പാത്രങ്ങളിൽ വെള്ളം തിളപ്പിച്ചിട്ട് അത്തരത്തിലെ മനുഷ്യന്മാരെ അതിലോട്ടിടും. അതിൽ തിളപ്പിച്ച് അതിൽ പുഴുങ്ങുന്ന, അതായത് ആ ഒരു വെള്ളത്തിലെ മനുഷ്യന്മാരെ പുഴുങ്ങിക്കൊല്ലുന്ന ആ ഒരു രീതിയായിരുന്നു അദ്ദേഹം സ്വീകരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അത് സ്വന്തം വംശത്തിലുള്ള ആൾക്കാരെ ഇത്തരത്തിലായിരുന്നു ഇദ്ദേഹം കൂട്ടക്കൊല ചെയ്തിട്ടുണ്ടായിരുന്നത്.